ഈ വർഷം ആദ്യ മൂന്ന് മാസത്തിനുള്ളിൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാര വരുമാനത്തിന്റെ വളർച്ചാ നിരക്കിൽ സൗദി അറേബ്യ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ചാണിത്. യു എൻ ടൂറിസം ഓർഗനൈസേഷൻ ഈ വർഷം മെയ് മാസത്തിൽ പുറത്തിറക്കിയ വേൾഡ് ടൂറിസം ബാരോമീറ്റർ റിപ്പോർട്ട് പ്രകാരമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആദ്യ പാദവുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ പാദത്തിൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ വളർച്ചാ നിരക്കിൽ സൗദി ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്തും മിഡിൽ ഈസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുമാണ്. ഈ വർഷം ആദ്യ പാദത്തിൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ വരവിൽ നൂറ്റിരണ്ട് ശതമാനം വളർച്ച സൗദിയിൽ രേഖപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ആഗോള വളർച്ചാ നിരക്കായ മൂന്ന് ശതമാനവും മിഡിൽ ഈസ്റ്റ് വളർച്ചാ നിരക്കായ നാൽപ്പത്തിനാല് ശതമാനവും മറികടന്നു. ഇത് ആഗോള പ്രാദേശിക ടൂറിസം മേഖലയിൽ സൗദിയുടെ മുൻനിര സ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നു. പ്രധാനമായും പത്ത് ഘടകങ്ങളാണ് അന്താരാഷ്ട്ര ടൂറിസം വരുമാന വളർച്ച വർദ്ധിപ്പിക്കാൻ സഹായിച്ചത്. ഇവ ആഗോള സഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ സൗദിയുടെ സാന്നിധ്യം ഇരട്ടിയാക്കി. മൂന്ന് ഭൂഖണ്ഡങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു കേന്ദ്രം, ജീവിത നിലവാരം, ടൂറിസ്റ്റ് വിസകൾ, ആത്മീയ ടൂറിസം, സുരക്ഷാ സൂചകങ്ങൾ, ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങൾ, പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ, ശക്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ടൂറിസം മാർക്കറ്റിംഗ്, സ്മാർട്ട് ആപ്ലിക്കേഷനുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.